Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റുകൾ. മസ്ലിൻ ബിറ്റുകൾ കാണിക്കാതെ രണ്ട് മൂന്ന് ദിവസമായില്ലേ? അതെ. അപ്പം ഏഹ്, കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് മസ്ലിൻ ബിറ്റ് കാണിക്കുന്നത്. അതും മസ്ലിൻ പ്യൂർ സിൽക്ക് ആണ് കേട്ടോ. മസ്ലിൻ കോട്ടൺ അല്ല, പ്യൂർ ഹൺഡ്രഡ് പെർസെന്റ് മസ്ലിൻ സിൽക്കിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ് വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിൻ സിൽക്ക് മോഡലാണ് വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിലും ഡിസൈൻ വരുന്നുണ്ട്. അതായത് ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് പ്യൂർ മസ്ലിന് ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ പാന്റാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി നീളും വീതിയുള്ള നല്ല അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ. Pure muslin hundred percent muslin silk ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഏകദേശം ഫോർ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള നല്ല ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ.
നല്ലൊരു കളറാണ് അല്ലേ? ഒരു ഓണിയൻ.
അടിപൊളി ഒരു ഒണിയൻ കളറാണ്. നല്ല ഹെവി മെറ്റീരിയൽ ആണ്. മസ്ലിൻ സിൽക്ക് ആണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. Pure hundred percent pure muslin silk material ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ.
പ്രൈസ് പറഞ്ഞ
അടിപൊളി ഡിസൈൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും ഗോട്ടാപ്പത്തിയും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഏത് ഒക്കേഷനിലും ഫംഗ്ഷനിലും ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. പാന്റ് പ്ലെയിൻ ആണ്, നേരത്തെ പറഞ്ഞിരുന്നു. പ്യൂർ മസ്ലിൻ സിൽക്ക് തന്നെയാണ് ഷോളും വരുന്നുള്ളത്. നല്ല മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഡാർക്ക് മസ്റ്റർഡ് കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. നല്ല ഡാർക്ക് മസ്റ്റർഡ് കളറാണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ്. മസ്ലിൻ സിൽക്ക് ആണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള തുണിയാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. താഴെ ഇതിന്റെ ലാസ്റ്റ് എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടി ഉണ്ട്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. ബാക്ക് ഡിസൈൻ ആണ്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ് ഇതിന്റെ. നല്ലൊരു ഡാർക്ക് മസ്റ്റർഡ് കളറാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഒരു ലോങ് ലാസ്റ്റിംഗ് അടിപൊളി സൂപ്പർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. പ്യൂർ സിൽക്ക് ആണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളറാണ്, ഒരു പേസ്റ്റൽ ലാവൻഡർ കളറാണ്.
ഒരു ലൈറ്റ് ലാവൻഡർ.
നല്ല ഭംഗിയുള്ള ഇതിൽ തന്നെ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ ഉണ്ട് കേട്ടോ. ഒരു ഡാർക്ക് ലൈറ്റ് കോമ്പിയായിട്ട് ഒരു ഡബിൾ ഷെയ്ഡ് പോലുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, ലാസ്റ്റ് എൻഡിൽ വരുന്ന ഗോട്ടാപ്പത്തിയും സെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും മിറർ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഷോളും ബ്യൂട്ടിഫുൾ ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, സൂപ്പറാണ് കേട്ടോ ഡിസൈൻ. ഇതിന്റെ ബെ- ഈ- ഈ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു ഡിഫറെന്റ് പ്രിന്റ് ആണ്, ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്.
ഇതൊക്കെ ഒരു ഡിജിറ്റൽ ഇതല്ലേ പോലെ.
അതേപോലെ തന്നെ ഓരോരോ ഫ്ലോറിലും നല്ല അതേ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ മീതെ ഒക്കെ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത ഫ്ലോറലാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കും നല്ല ഫ്ലോറൽ ചെയ്ത ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്. ഇതാണ് പാന്റ് പ്ലെയിൻ ആണ് വരുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത് കേട്ടോ. ഷോളും നല്ല അടിപൊളി നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും സെറി വർക്കും അരി വർക്കും കൊട്ടപ്പത്തിയും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല മെറ്റീരിയലാണ്. ഓരോരോ ഫ്ലോറിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും ചെയ്തിട്ടുണ്ട്. ദാമനിലും നല്ല ഭംഗിയുള്ള ഗോട്ടാപ്പത്തി ഡിസൈൻ ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ലൊരു പ്രിന്റഡ് ഷോളാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്, നല്ല ഷോളാണ്. നല്ല ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഒരു നല്ല ഭംഗിയുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ് ഇത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. നല്ല സൂപ്പർ കളറാണ്, നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതുവരെ വന്നതിനേക്കാളും എത്രയോ ഭംഗിയുള്ള ഡിസൈനും പ്യൂർ മസ്ലിൻ മെറ്റീരിയലുമാണ്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത നല്ലൊരു മെറ്റീരിയലാണ്. ആ ഓരോരോ ഫ്ലവറിലും നിങ്ങൾക്ക് കാണാം ശരിക്കും സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സൂപ്പർ മെറ്റീരിയലാണ്. പാന്റ് പ്ലെയിൻ ആണ്. പാന്റ് വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ.
നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഷോൾ വരുന്നുള്ളത് പ്യുവർ മസ്ലിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. പ്യുവർ മസ്ലിൻ ഷോളാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ. പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ. അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ഫുൾ ഇത് ഹാൻഡ് വർക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതിലൊരു ഡിഫറെന്റ് ഉണ്ട്. ഇത് എല്ലാവരും പോലെ ഒരു കണ്ടിന്യൂറ്റി ഉള്ള ഒരു ഡിസൈൻ അല്ല. ഇവിടെ ഒരു കട്ട്, ഇവിടെ ഒരു കട്ട്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യുവർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സിമ്പിൾ മെറ്റീരിയൽ ആണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ. ഇത് രണ്ട് കളറേ ഇപ്പോൾ ഉള്ളൂ. ബാക്കി കളേഴ്സ് ഒക്കെ കഴിഞ്ഞതാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, കണ്ടില്ലേ? നല്ല ഒരു ഫുള്ളായിട്ട് ഇതിന്റെ യോക്കിൽ വരുന്ന നല്ലൊരു ഹാൻഡ് വർക്കാണ്. ഫുള്ള് സെറി ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ക്ലോത്ത് ആണ്. നല്ല തുളുമ്പുന്ന മസ്ലിൻ ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരാം. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ഇതിൽ ആദ്യം കാണിച്ച ആ ആ ഒരു ഡിസൈൻ മാത്രമേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുള്ളൂ. ബാക്കി രണ്ട് ഡിസൈനും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇതുപോലെ അടിപൊളി ഡിസൈൻ ആയിട്ട് ഞങ്ങൾ എന്നും വരും. ഇനി കാണുന്നത് വരേക്കും ബൈ ബൈ.